ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്ക് തോന്നുന്നു ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ എന്തൊക്കെ ഉണ്ട്, നമുക്കൊരു എപ്പോഴും ഒരു ഫീലൊക്കെ മനസ്സിലേക്ക് കയറുമ്പോഴാണല്ലോ ഒരു സിനിമയുടെ വിജയം. എപ്പോഴും ആ സന്തോഷത്തിലുള്ളൊരു ഫീലും കൂടെ കിട്ടുമ്പോൾ ആ സിനിമയ്ക്കൊരു വിജയം ഉണ്ടല്ലോ.
അല്ല, ഈ സിനിമയ്ക്ക് എനിക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാവുന്നൊരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ സിനിമ ചെയ്യുന്ന പോലെ ഒരു ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസറെ സ്ക്രിപ്റ്റ് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കമ്മിറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു സിനിമയല്ല അത്.
സർക്കാർ സിനിമ.
അങ്ങനത്തെ ഒരു പദ്ധതി, അങ്ങനത്തെ പ്രൊജക്റ്റ് അല്ല അത്. ഇത് ഗവൺമെന്റ് പത്ത് ഗവൺമെന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അവർ ഒരുപാട് സിനിമകൾ, ഒരുപാട് സ്ക്രിപ്റ്റ് ക്ഷണിക്കുന്നു.
അതെ അതെ
അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് വലിയ ഒരു നാലോ അഞ്ചോ പേരടങ്ങുന്ന വലിയ ബോർഡിന്റെ മൂന്ന് നാല് ഫിൽറ്ററിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പദ്ധതി പ്രകാരമുള്ള സിനിമകൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ഫിൽറ്ററിന്റെ ഭാഗമായിട്ട് വന്നതിന് വന്ന സിനിമയാണ്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ആ ബോർഡ് മെമ്പറിലുള്ളത് ഷാജി എൻ കരുണ സാറിനെ പോലെയുള്ള അന്താരാഷ്ട്ര സിനിമകളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പേഴ്സണാലിറ്റീസ് ഉള്ള
അതെ അതെ
എന്തായാലും അവരുടെ ഒരു ഒ ടി ടിയിലൊരു
ബോർഡാണ്. അപ്പൊ അവരിലൂടെ കടന്നു വന്ന് അവർ സെലക്ട് ചെയ്ത സിനിമ എന്ന് പറയുമ്പോൾ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഗ്യാരണ്ടി ആ ഗ്യാരണ്ടിയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
തീർച്ചയായിട്ടും
ഒരു നല്ല സിനിമയായിരിക്കും, കാണുന്നവർക്കൊരു നല്ല എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമയായിരിക്കും, ഒരു കലാമൂല്യമുള്ള ഒരു നല്ല സിനിമയായിരിക്കും.
മുന്നോട്ട് വയ്ക്കാറുള്ളത്. അല്ല, അങ്ങനെ നല്ല സിനിമ, കലാമൂല്യം, സർക്കാർ ഒരു സബ്ജക്റ്റ് കലാമൂല്യം വേണമല്ലോ.
പിന്നെ എത്ര ആൾക്കാർ വന്ന് തീ അതെ തിയേറ്ററിൽ വന്ന് കാണുക എന്നുള്ള.
ഇപ്പൊ ഒക്കെ വലിയ വിമർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സിനിമയാണ് വഴി ആളുകളെ വഴി തിരിച്ചുവിടുന്നത്, അടിമകളാക്കുന്നതെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ തല്ലുമാല കണ്ടെന്ന് എന്തോരം ഒരു വീട്ടിൽ കയറി തല്ലണം അല്ലേ?
ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ്, സിനിമയ്ക്കൊരു സ്വാധീനമുണ്ട്.
കുഴഞ്ഞു.
ആ ഇല്ലില്ല, ആ സിനിമ എന്നെ സ്വാധീനിച്ചത് കൊണ്ടാണ് ഞാൻ സിനിമ നടനായത്. സിനിമ എന്നെ അങ്ങനെയാണ് സ്വാധീനിച്ചത്. മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് എനിക്കറിയാൻ പാടില്ല. പേഴ്സണലി സിനിമ എന്നെ സ്വാധീനിച്ചത് ഒരു സിനിമാ നടനാവണം എന്നുള്ളൊരു ഒരു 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 ആ ഒരു പോയിന്റാണ്. അപ്പൊ അതുപോലെ തന്നെ സിനിമ എന്നെ അങ്ങനെ എന്നെ സിനിമ അങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്.
സിനിമ കണ്ട് അല്ല, ഗോകുൽ പറഞ്ഞപ്പോൾ ആ സിനിമ ഗോകുലിനെ അങ്ങനെ സ്വാധീനിച്ചെങ്കിൽ ഈ മറ്റുള്ളവർ ചെയ്യുന്നത് സിനിമയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെടുത്ത് ഇവർ പെരുമാറുന്നു എന്നാണോ അതിൻ്റെ അർത്ഥം?
അല്ല, ഞാൻ പറഞ്ഞത് സിനിമ സിനിമ എന്നെ സ്വാധീനിച്ചത് ഇങ്ങനെയാണ്.
ആ, രണ്ടർത്ഥം ഉണ്ടല്ലോ അതിനകത്ത്.
എന്തുകൊണ്ടാണ് സിനിമ നടനായത്? സിനിമ എന്നെ സ്വാധീനിച്ചുകൊണ്ടാണ് ഞാൻ സിനിമ നടനായത്. എനിക്ക് ആ മാധ്യമത്തോടൊരു ആ മാധ്യമം എന്നെ സ്വാധീനിച്ചുകൊണ്ടാണ് എനിക്ക് സിനിമ നടനാവണമെന്ന് ആഗ്രഹം ഉണ്ടായത്. അങ്ങനെയാണ് സിനിമ ട്രൈ ചെയ്ത് സിനിമ നടനായത്.
അല്ല, അത് കറക്റ്റാണ്. ഗോകുൽ പറഞ്ഞ ഉത്തരം കറക്റ്റാണ്. അത് തന്നെ ചില ആളുകൾ സ്വാധീനിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വയലൻസ് ഉണ്ടാവുന്നതെന്ന് നിങ്ങളുടെ വിശ്വസിക്കുന്നത്. ഗോകുലിന്റെ മറുപടിയിൽ നിന്ന് അതുണ്ട്.
ഇല്ല,
ഗോകുലിനെ സ്വാധീനിച്ച് സിനിമ എന്ന സിനിമ എന്ന മാധ്യമത്തെ സ്വാധീനിച്ച് ഞാൻ സിനിമാ നടനായി ആയത്
സിനിമ എന്നെ സ്വാധീനിച്ചുകൊണ്ടാണ് ഞാൻ സിനിമ നടനായത്.
ഹൈദരാലി വിടരുത്, പിടിച്ചോളാം. ആ തുടങ്ങും.
അവിടെ തന്നെയാണ് എൻ്റെ ചോദ്യം. അത് തന്നെയാണല്ലോ ഇപ്പം ചില ആളുകൾ പറയുന്നത് മയക്കുമരുന്ന് അല്ലേ, ഇവിടെ വയലൻസ് സീനുകൾ, അത് ചില ആളുകൾ സ്വാധീനിക്കും. അപ്പോൾ സിനിമയെ അവർ സ്വാധീനിക്കുന്നതുകൊണ്ട് അവർ ആ രീതിയിലേക്ക് മാറുന്നു എന്ന് വിശ്വസിക്കണമല്ലോ ഇപ്പൊ ഗോകുലിന്റെ മറുപടിയിൽ നിന്ന്.
ഇല്ല, അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഏഹ് ഗോകുൽ പറഞ്ഞ മറുപടി അതാണ്.
ആ സിനിമ എന്നെ സ്വാധീനിച്ചത് എങ്ങനെയാണെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ വ്യക്തികളെ അങ്ങനെ വ്യക്തികളെ സ്വാധീനിക്കുന്നില്ല അപ്പോ സിനിമ.
അതെനിക്കറിയാൻ പാടില്ല. സിനിമ എന്നെ സ്വാധീനിച്ചത് ഇങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല ഗോകുൽ, അവിടെയാണ് ഒരു ക്ലാരിറ്റി വേണ്ട ഗോകുല പറയുമ്പോൾ.
അത് എന്താണ് ക്ലാരിറ്റി കുറവ് അത്?
അല്ല, ഗോകുലിനെ സ്വാധീനിക്കുന്ന സിനിമയാണ്, സിനിമയിൽ നിന്ന് സ്വാധീനിച്ച് സിനിമ നടനായി.
ആ സിനിമ ഗോകുലിനെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? സിനിമ നടനാവുന്നുള്ള ആഗ്രഹം.
ആക്ടിങ്
ആക്ടിങ് ആക്ടിങ് ആ ആക്ടിങ് തന്നെ ആ ആക്ടിങ്ങിൽ തന്നെ ചില ആൾക്കാരെ സിനിമയെ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ സിനിമ കാണുന്ന പ്രശ്നം.
ആ ആ ആ
അപ്പൊ ഗോകുൽ ചെയ്തത് ഞാൻ ചെയ്യണം.
അതിനല്ലേ മനുഷ്യന് വിവേക ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനം തന്നിരിക്കുന്നേ, തെറ്റേതാ ശരിയേതാന്ന് അറിയാനുള്ള.
നമുക്കറിയില്ലേ സിനിമയിലെ ഇന്ന സാധനങ്ങൾ തെറ്റാണ്, ഇന്ന സാധനങ്ങൾ ശരിയാണെന്നുള്ളത്. അതിനല്ലേ വിവേകബുദ്ധി. മൃഗങ്ങളിൽ നിന്ന് എങ്ങനെയാ മനുഷ്യൻ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
എങ്ങനെയാ?
വിവേകബുദ്ധി.
വിവേകം
യാ.
അതാണ് എൻ്റെ ആൻസർ. അപ്പൊ അത് ബുദ്ധിപരമായിട്ട് ബുദ്ധിപരമായി സിനിമയെ സിനിമയായിട്ടും ജീവിതത്തെ ജീവിതമായിട്ടും മാറ്റുക അല്ലേ?
തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക, ജീവിതമായിട്ടും കാണുക. ഞാൻ രക്ഷപ്പെടുത്തി കേട്ടോ.
അതാണ് സിമ്പിൾ, അതാണ് സിമ്പിൾ സിമ്പിളായിട്ടുള്ള ഉത്തരവാണ്.
അല്ല, അതിനകത്ത്
അപ്പൊ ഒരിക്കലും സിനിമയെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യവുമില്ല. നമ്മൾ എങ്ങനെയാകണമെന്ന് മനുഷ്യൻ എങ്ങനെയാണെന്ന് മനുഷ്യൻ തീരുമാനിക്കുക.
നമ്മളാണ് തീരുമാനം.
സിനിമയിലെ കാണുന്നതെല്ലാം കാണുന്നതിന് പണ്ടൊക്കെ ഉള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ കൂട്ട ബലാത്സംഗം നടക്കുള്ളൂ അല്ലേ?
പക്ഷെ ആ പക്ഷേ ഒ- ഒരു വ്യത്യാസം ഉള്ളത്
പണ്ടത്തെ സിനിമകൾ ഞാൻ വ്യാഖ്യാനിച്ചാൽ അങ്ങനെയാണ് കേട്ടോ, അല്ലേ? പണ്ടത്തെ സിനിമകൾ അങ്ങനെയല്ല. അപ്പൊ സിനിമ സിനിമയായിട്ടാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞത്.
അല്ല, ഒരു വ്യത്യാസമുണ്ട്. ടീനേജ് പിള്ളേരോട് നമ്മൾ ഇതൊന്നും അവതരിപ്പിക്കാനും കൂടെ പ്രയാസമുണ്ട്. കുട്ടികളിൽ ഇത് നമുക്ക് വിവേകബുദ്ധി പറഞ്ഞു കൊടുക്കാൻ പ്രയാസമാണ്. അപ്പം അതിനുള്ള ഇപ്പം അവൈലബിൾ ആണ്. പണ്ട് നമുക്ക് ഇത്രയും സിനിമകൾ കാണാനുള്ള ഒരു ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം ഇന്റർനെറ്റ് പോലുള്ള എല്ലാ ഫെസിലിറ്റിയും ഫ്രീയാണ്. അപ്പം കുട്ടികൾക്ക് ആ ഏത് ലാംഗ്വേജിലുള്ള സിനിമ കാണാനുമുള്ള ഉള്ള ചാൻസസ് ഉണ്ട് ഇപ്പം, ഏത് തരം സിനിമകൾ. അപ്പം മാതാപിതാക്കൾ അതിനകത്ത് കടിഞ്ഞാണിടും.
കുടുംബത്തിൽ നിന്ന് തുടങ്ങണം അല്ലേ?
അതെ, കുടുംബമാണ്
സ്കൂളെ കൊണ്ട്.
വീട്ടിൽ നിന്ന് തുടങ്ങണം, വീട്ടിൽ നിന്നും തുടങ്ങണം അല്ലേ?
മക്കളെ ശ്രദ്ധിക്കേണ്ടത്.
വീട്ടിൽ നിന്നും തുടങ്ങണമെന്നാണ് എൻ്റെ ഒറ്റ വാക്കിൽ പറഞ്ഞത്. വീട്ടിൽ നിന്നും ഒരു നിയന്ത്രണം ഉണ്ടായാൽ അത് ഒരു സ്ഥലത്തും എവിടെയും എത്താതെ നല്ല രീതിക്ക് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. ഈ പറഞ്ഞതുപോലെ അതിനും ഒരു പരിധി. ഇന്നത്തെ ഇൻ്റർനെറ്റ് യുഗം വലിയ യുഗമാണ്. മൊബൈൽ വലിയ ഇതിന് വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന മൊബൈൽ സംവിധാനമുണ്ട്. ഇതെല്ലാമാണ് ഒരു പരിധിവരെ ഇങ്ങനെയൊക്കെ ആയി മാറുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കാം. അങ്ങനെയുള്ള സമൂഹമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ സിനിമയിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്നതിൽ ഞാൻ സ്വയം യോജിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. സിനിമയിൽ മാത്രം സിനിമ കണ്ടുകൊണ്ടാണ് ഈ വയലൻസ് ഉണ്ടായത്. ദൃശ്യം കണ്ടിട്ടാണ് ആ കൊലപാതകം നടന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല അല്ലേ? മാർക്കോ കണ്ടിട്ടാണ് അവൻ പോയി വഴക്കുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. അപ്പോൾ സിനിമയിലേക്ക് മാത്രം തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിനിമകളുണ്ടാകില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.